Epfo ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്തയുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. UPI പേയ്മെന്റുകൾ മുതൽ എടിഎം ഉപയോഗം വരെയുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ ഒരുങ്ങുന്നുവെന്നാണ് വാർത്തകൾ. UPI സഹായത്തോടെ ഉപയോക്താക്കൾക്ക് 1 ലക്ഷം രൂപ വരെ പിഎഫ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടൊപ്പം എടിഎമ്മിന്റെ സഹായത്തോടെ EPFO തുക പിൻവലിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. സർക്കാർ ഇതിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. എൻപിസിഐയുമായും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും EPFO payment സംബന്ധിച്ച് ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുമുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനായി EPFO ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്നും വരും മാസങ്ങളിൽ പൂർത്തിയാകുമെന്നും സൂചനകളുണ്ട്. EPFO അംഗങ്ങൾക്ക് യുപിഐയുടെ സഹായത്തോടെ EPFO account status അറിയാനാകും. പുതിയ സംവിധാനത്തിലൂടെ വരിക്കാർക്ക് വേഗത്തിൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യാൻ സഹായമാവും. 1 ലക്ഷം രൂപ വരെയാണ് UPI വഴി പിൻവലിക്കാനാവുക. ചികിത്സാ ചെലവുകൾ, ഭവന വായ്പ, വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങി അവർക്കത് വ്യത്യസ്ത കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനും സാധിക്കും. PFO ഇതിനായി പുതിയ ഡാറ്റാബേസ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.